പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് പട്ടാമ്പി താലൂക്ക് സമ്മേളനം തൃത്താലയിൽ നടന്നു. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൃത്താലയിൽ വെച്ചാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് പട്ടാമ്പി താലൂക്ക് സമ്മേളനം നടത്തിയത്. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ക്ഷാമബത്ത അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിങ്ക് ചെയ്ത് ഉൾപ്പെടുത്തിയത്. അങ്ങനെയുള്ള നിരവധിയായ കാര്യങ്ങൾ, സഹകരണ മേഖലയിലെ ജീവനക്കാരെ സമാശ്വസിപ്പിക്കാൻ നമ്മൾ ഈ സംഘടന എന്തിനു വേണ്ടിയാണ്? ഈ സംഘടന എന്ന് പറയുന്നത് സഹകരണ മേഖലയിൽ നമ്മുടെ അവകാശങ്ങൾ, ഔദാര്യങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സംഘടിതമായ ശക്തി വേണമെന്നാണ് കെസിഎഫും അതുപോലുള്ള സംഘടനകളും പ്രവർത്തിക്കുന്നത്. കെസിഎഫിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കെസിഎഫ് എല്ലാ കാലഘട്ടത്തിലും ഭരണകക്ഷിയായ പ്രതിപക്ഷത്തായാലും ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യും, പോരാട്ടം നടത്തും, മുഖം നോക്കാതെ സംസാരിക്കും. അപ്പുറത്തെ സംഘടനകളൊക്കെ തന്നെ തങ്ങളുടെ യജമാനന്മാരുടെ അധികാരത്തിൽ വന്നാൽ പിന്നെ അവർക്ക് സമരവുമില്ല, അവരെ ആവശ്യവുമില്ല, ഒന്നുമില്ല എന്നാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്ന് മാത്രമേ ആ കാര്യത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളൂ. എത്രയോ കാലമായി നമ്മൾ നടത്തുന്ന നിരവധിയായ മുദ്രാവാക്യങ്ങൾ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.കെ. മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. കെസിഎഫ് താലൂക്ക് പ്രസിഡന്റ് എൻ.കെ. റാസി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സി മോഹനൻ, രഞ്ജിത്ത്, പി.വി. മുഹമ്മദ് അലി, പി മാധവദാസ്, കെ വിനോദ്, ടി.പി. മണികണ്ഠൻ, കെ ഹബീബ്, ഇ.വി. മൊയ്തീൻകുട്ടി, ഇ രാജേഷ്, പി ദാസൻ, വി.കെ. സഞ്ജയൻ, അജീഷ് കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികളായി എൻ.കെ. റാസിയെ പ്രസിഡന്റായും കെ.എം. രഞ്ജിത്തിനെ സെക്രട്ടറിയായും അജീഷ് കൃഷ്ണൻകുട്ടിയെ ട്രഷററായും തിരഞ്ഞെടുത്തു.